ഇഡലി ഇതാ ഇവിടെ റെഡിയാണ്. പിന്നെ അതാണ് സാമ്പാർ, നല്ല കിടിലൻ സാമ്പാർ, അടിപൊളി സാമ്പാറാണ്. തട്ടുകട സ്റ്റൈൽ സാമ്പാർ എന്ന് പറഞ്ഞാൽ ഇതാണ്. രാവിലെയൊക്കെ നമുക്ക് നല്ല ട്രിപ്പ് എല്ലാം പോകുമ്പോഴത്തേക്ക് നമുക്ക് റോഡിൻ്റെ സൈഡിൽ അടിപൊളി ടേസ്റ്റി കളിക്കുന്ന ഒരു കിടിലൻ സാമ്പാർ. ഓക്കെ, അതുപോലെ നല്ല പൂ പോലത്തെ നല്ല അടിപൊളി ഇഡലി. ഇഡലി ഞാൻ ജസ്റ്റ് ഒന്ന് ഞെക്കി കാണിച്ചു തരാം കേട്ടോ. നല്ല പൂ പോലെ ഇരിക്കുന്ന കിടിലൻ ഇഡലി ഇഡലി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇഡലി ഇവിടെ ഉണ്ട്. ഓക്കെ, നമ്മൾ രാവിലെ ഉണ്ടാക്കിയ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ നല്ല കിടിലൻ സാമ്പാർ, അടിപൊളി സാമ്പാർ. ഓക്കെ, അതുപോലെ നമ്മുടെ പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇതൊരു പ്ലേറ്റ് കൊണ്ടുവരാം, നമുക്കത് വിളമ്പി കാണിച്ചു തരാവുന്ന. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് ജസ്റ്റ് അടുത്തൊരു പ്ലേറ്റ് കൊണ്ടുവരാം, നമുക്ക് ജസ്റ്റ് ഒന്ന് വിളമ്പാം. സോ ഇത് ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അടിപൊളി ഇഡലിയും അടിപൊളി പഞ്ഞി പോലത്തെ super ഇഡലിയും അത് കണക്ക് തന്നെ സാമ്പാറുമാണ് നമ്മുടെ സ്പെഷ്യൽ. നമ്മൾ ഒരേ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. തട്ടുകട സ്റ്റൈൽ കിട്ടുന്ന ഒരു തട്ടുകട സ്റ്റൈൽ സ്പെഷ്യലാണ് ഇത് നമ്മൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ രാവിലെ ഉണ്ടാക്കി തന്നെ ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് ഗൈസ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒരു പ്ലേറ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇഡലി ഇടാം. ഇഡലി അടിപൊളിയാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇഡലി എടുത്ത് ഇടാം. ഓക്കെ, നല്ല പഞ്ഞ് പോലത്തുള്ള കിട്ടില്ല ഇഡലി. ഓക്കെ, ഇടാം. സോ ഗൈസ്, ഇഡലി വെക്കുന്ന നമ്മുടെ recipe നമ്മുടെ ചാനലിൽ മോർണിംഗ് തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണുക. നല്ല കിട്ടില ഇഡലിയാണ്. നല്ല പഞ്ഞ് പോലത്തെ ഇഡലി ഇതായി തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സാമ്പാറും ഉണ്ട് കേട്ടോ. സാമ്പാർ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ സാമ്പാറിൻ്റെ recipe നമ്മളിലുണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്ക് ആ കറി ഒന്ന് ഒഴിക്കാം അതിലേക്ക്. നല്ല കിട്ടില ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്കിത് തട്ടുകട സ്റ്റൈൽ ഇഡലിയും സാമ്പാറുമാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സാമ്പാർ നല്ല കിട്ടില സാമ്പാറാണ്, super സാമ്പാർ. ഓക്കെ, കറി ഒത്തിരി കൂടുതൽ കുഴച്ചിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നത് നല്ലതാണ്, ടേസ്റ്റ് നന്നായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഓക്കെ, നല്ല കിട്ടിലെന്ന സാമ്പാർ, അടിപൊളി സാമ്പാറും അതുപോലെ ഇവിടെ ഒരു പ്ലേറ്റുണ്ട്, രണ്ട് പ്ലേറ്റോട്ട് ഇതാ വെച്ചിട്ടുണ്ട് സാമ്പാർ, ഇഡലിയും അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സാമ്പാർ. കേട്ടോ, ഇനിയും ഉണ്ട്, നമുക്ക് ഉച്ചത്തേക്കും ഉണ്ട്. അത് കണക്കിന് ഇഡലി വേണമെങ്കിൽ ഇനി എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതൊക്കെ കൊണ്ടുപോട്ട് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിട്ടില സ്പെഷ്യൽ. ഓക്കെ ഗൈസ്, അപ്പോൾ നല്ല അടിപൊളി സാമ്പാറും അതാണ് ഇഡലിയും ആണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, പിന്നെ ഇന്ന് അടിപൊളി കുറേ ഐറ്റംസ് ഉണ്ട്, എല്ലാം നമുക്കൊന്ന് കാണാം. കണ്ടോ, സംഭവം നല്ല കിടിലമാണ്. ഇനി ഒരു പ്ലേറ്റ് കൂടെ വരാനുണ്ട്. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അടുത്ത പ്ലേറ്റും വന്നിട്ടുണ്ട്.
ഇഡലിയൊക്കെ ഒരു ഒന്നൊന്നര ഇഡലിയാണ് കേട്ടോ, അടിപൊളി സാധനമാണ്. ഓക്കെ, അതുപോലെ നമ്മുടെ സാമ്പാറും അതേപോലെ തന്നെയാണ്, നല്ല കിട്ടില്ല ഐറ്റമാണ്. ഓക്കെ, ഇത് കറിവേപ്പിലയൊക്കെ ഉണ്ട്, കറിവേപ്പിലയൊക്കെ ദേ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇഡലി പൂ പോലത്തെ നല്ല പഞ്ഞി ഇഡലി കണ്ടോ, പഞ്ഞി ഇഡലി സാമ്പാർ കൂട്ടിയിട്ട് ഇങ്ങനെ എന്ത് നാക്കിൽ കൊതി വരും കേട്ടോ, വെള്ളം ഊറുന്നുണ്ട്. ഓക്കെ, അടിപൊളി കിട്ടില്ല ഐറ്റം. ഹാ, എന്താ രുചി എന്നറിയാം. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ ഇഡലി ഉണ്ടാക്കിയ recipe നമ്മുടെ ചാനലിലുണ്ട്, അതുപോലെ തന്നെ സാമ്പാറിൻ്റെ ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. ഈ സംഭവം കിട്ടിലോ കിട്ടിലുമാണ്. നമ്മുടെ കറിക്ക് കൊഴുപ്പ് കൂട്ടാനായിട്ടുള്ള വെണ്ടയ്ക്കയാണ്, വെണ്ടയ്ക്ക ഉണ്ടോ, വെണ്ടയ്ക്ക നല്ല കൊഴുപ്പ്. ഇത് വീട്ടിൽ പിടിച്ച തന്നെ വെണ്ടയ്ക്കയാണ്. ഓക്കെ കേസ്, അപ്പോൾ നല്ല എന്താ പറയുക, നല്ല കൊഴുപ്പാണ് ഈ വെണ്ടയ്ക്ക നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ. ഈ വെണ്ടയ്ക്ക നമുക്ക് കൊഞ്ച് കറിയുടെ കൂടെയും അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല കൊഴുപ്പ് കിട്ടും. ഓക്കെ, സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ജസ്റ്റ് ഇതാ കഴിക്കുന്നു. ഇത് രാവിലെ ഉണ്ടാക്കിയാണ് മുളക്. ചൂടെ എരിവ് വേണമെങ്കിൽ ഇതങ്ങനെ പിഴിഞ്ഞിതങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കറിക്ക് കുറച്ചുകൂടെ എരി കിട്ടും. അത്യാവശ്യം ഇതിന് എരിവുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഗ്യാസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് ഗ്യാസ്, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും subscribe ചെയ്യുക. ഇത് നമ്മൾ എടുത്തു ഇതാ കഴിക്കാൻ പോകുന്നു. നല്ല കിട്ടില്ല ഐറ്റമാണ്. എന്താ രസം എന്ന് പറയുമ്പോൾ അടിപൊളി super. സോ ഗ്യാസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കുറച്ച് കൂടുതൽ ഇഡലി എടുത്തിട്ടുണ്ട്, കാരണം എനിക്ക് ഇഡലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്യാതെ ആരും പോവല്ലേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ റെസിപ്പീസ് എല്ലാ ചാനലിലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നമ്മൾ അതിനകത്ത് സ്പെഷ്യലായിട്ടുള്ള ഇഡ്ഡലിയും അതുപോലെ സാമ്പാറും ഉണ്ടാക്കിയ എല്ലാ റെസിപ്പീസും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. ഓക്കെ, നല്ല കിട്ടില്ല സാമ്പാറാണ്, അടിപൊളി ടേസ്റ്റ്, കിട്ടില്ല ഐറ്റം കണ്ടോ. നല്ല നാടൻ സാമ്പാറും നല്ല തട്ടുകട സ്പെഷ്യൽ സാമ്പാറും, തട്ടുകട സ്പെഷ്യൽ സാമ്പാറും അതുകൊണ്ട് ഇഡലിയുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അടിപൊളി.
എന്താ രുചി എന്നറിയാമോ? സംഭവം നല്ല super കിട്ടില്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നിങ്ങൾക്ക് നല്ല വെജിറ്റേറിയൻ ബേസ് കിട്ടില്ല കിട്ടില്ല കേട്ടോ. വെണ്ടയ്ക്കയുടെ കൊഴുപ്പൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. കിട്ടില്ല ഐറ്റം. സാമ്പാറും ഇഡലിയൊക്കെ വേണമെങ്കിൽ ഇനിയും എടുക്കാം, ഇനിയും ഉണ്ട്. ഇഡലി ഞാൻ അങ്ങോട്ട് മാറ്റി വേണം. ഇങ്ങോട്ട് രണ്ടെണ്ണം ബാക്കിയുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ചിലപ്പോൾ എടുക്കേണ്ടി വരും, കാരണം അത്രയ്ക്ക് രുചിയാണ് ഇത് കഴിക്കാൻ. നല്ല കിട്ടില്ല ഒരു ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇത് ഉണ്ടാക്കിയ recipe നമ്മുടെ ചാനലുണ്ട്, നമ്മുടെ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ മോർണിംഗ് നമ്മുടെ കിടിലം എന്താ പറയുക ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണാൻ പറ്റും, എല്ലാം കാണാൻ പറ്റുന്നതാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇത് കഴിക്കുകയാണ്. എനിവേ സംഭവം നല്ല കിടിലോ കിടിലോ ഐറ്റം. ഇച്ചിരി ഇതെങ്ങനെ ഇളക്കിയെടുക്കുക, ഇതെങ്ങനെ അവിടെ പിടിക്കുക. ഒരു കിടിലോ സാധനം. ഇത് മല്ലിച്ചപ്പിൻ്റെയാണ് കേട്ടോ, മല്ലിച്ചപ്പിൻ്റെ ഇലയാണ്. ഓക്കെ, നമുക്കിനി ഒരു ഇഡലിയും കൂടെ എടുക്കാം, കാരണം എനിക്ക് ഒന്നോ രണ്ടോ എടുക്കാൻ നല്ല വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട് കേട്ടോ. കാരണം സാമ്പാർ നല്ല അടിപൊളി കിട്ടുന്ന സാമ്പാറാണ്. ഒന്ന് മതി, അല്ലെങ്കിൽ ഇനി നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ഇഡലി കൂടെ നല്ല പഞ്ഞി ഇഡലി വയ്ക്കാം. ഓക്കെ യെസ്, കഴിക്കുന്നു. നല്ല കിടില ഐറ്റം. ഇവിടെ കുറച്ച് കറി ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കറിവേപ്പിലൊക്കെ ജസ്റ്റ് ഞാനിങ്ങോട്ട് മാറ്റി വെക്കുന്ന കേട്ടോ. കറിവേപ്പിലൊക്കെ ഇവിടെ ഇരിക്കട്ടെ, അതൊന്നും വേണ്ട. എന്താ പുതിയ വന്ന ഇഡലിയാണിത്. നല്ല പഞ്ഞി പോലത്തെ കിട്ടില്ല സാധനം കേട്ടോ. കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ ഇഡലി, കണ്ടോ, കിട്ടില്ല ഇഡലിയാണ്, super ഒരു ഇഡലി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഇതൊന്ന് രാവിലെ നമ്മൾ രാവിലെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇത് ലൈവ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കാണുക. അതുപോലെ നല്ല കിട്ടില്ല എന്താ പറയുക ഇഡലിയും അതുപോലെ തന്നെ സാമ്പാറും ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് നമുക്കിത് ഇതുപോലെയൊക്കെ കഴിക്കാൻ പറ്റും.
ഇതെടുക്കാം. അപ്പം മല്ലിച്ചപ്പ് ചവച്ചപ്പം നല്ല രസം കണ്ടോ, നല്ല പഞ്ഞ് പോലത്തെ പൂ പോലത്തെ ഒരു ഇഡലിയാണ്. അപ്പോൾ ഈ ഇഡലി ഉണ്ടാക്കുന്നത് ആരും ഒന്ന് മിസ് ചെയ്യരുത് കേട്ടോ, എല്ലാവരും ഒന്ന് കാണുക. നല്ല പഞ്ഞ് പോലത്തെ കിടിലം എന്താ പറയുക ഇഡലിയാണ്. അതൊക്കെ ഇതിൽ കാണുമ്പോൾ അറിയാം. ഞാൻ സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, കിട്ടില്ല ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കുക, നമുക്ക് കിടിലമായിട്ടുള്ള ഇഡലി ഉണ്ടാക്കാൻ പറ്റും. ഒന്നും കൂടെയൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ വയറ് എന്തോ നന്നായിട്ട് നിറഞ്ഞു, അതുകൊണ്ടാണ്. കണ്ടോ, ഓക്കെ, സാമ്പാർ ഇവിടെ മിക്സ് ചെയ്യുക, കഴിക്കുക. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു കിടിലം കാഴ്ച കാണാനുണ്ട്, അപ്പോൾ അതിനായിട്ട് പോകണം. എന്താ ഒരു ടേസ്റ്റ് അറിയാം. കിട്ടില്ല സാധനം, പഞ്ഞ് പോലെ ഇരിക്കുന്നു, ആ കേക്ക് പോലെ ഇരിക്കുന്നു, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡലിയാണിത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ തീരാറായിട്ടുണ്ട്. ഇതാ കറിയിട്ട് കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഒന്നും കൂടെ അവിടെ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ കഴിച്ചു. കണ്ടോ, ജസ്റ്റ് ഇങ്ങോട്ട് എടുക്കുക, കഴിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഇഡലിയുടെയും അതുപോലെ തന്നെ സാമ്പാറിൻ്റെ ഒക്കെ ഇത് നമുക്ക് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ സാമ്പാറും അതുപോലെ ഇഡലിയൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. നമ്മളിന്ന് രാവിലെ അത് ചെയ്തതാണ്, ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. കണ്ടോ, ഇതിലായിട്ട് കേട്ടോ, കണ്ടോ. ഓക്കെ, സമയം ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, കഴിയാറായി, ഇതാ തീർന്നു. ഇത് ഒരു ദിവസം കൂടെ ഉള്ളൂ. നമുക്കൊരു അടിപൊളി ഒരു കാര്യം ചെയ്യണം. നല്ല കിട്ടില്ല ഒരു പാര ഫ്രൈ വെക്കാനുണ്ട്, കാണിച്ചു തരാം. കേട്ടോ, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങോട്ട് മിക്സ് ചെയ്യാം. നാടൻ രീതിയിൽ ഇഡ്ഡലി കഴിക്കുന്നതാണ്. ഓക്കെ, ജസ്റ്റ് ഇതോടെ ഉള്ളൂ. ആ പ്ലേറ്റ് എല്ലാം ഫിനിഷ്ഡ് ആയിട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ? ഓ, വയറങ്ങ് കൂളായി, തണുത്തു. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മളെ ഫിനിഷ് ആയിരിക്കുകയാണ്. പ്ലേറ്റൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതായിരുന്നു നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. അടിപൊളി ഇഡലിയും അതുപോലെ കിട്ടിലൊരു സാമ്പാറും തട്ടുകട സ്റ്റൈൽ. ഓക്കെ ഗൈസ്, ഇതാ വരുന്നു അടിപൊളി ഒരു വീഡിയോ ഇതാ വരുന്നു. Okay guys, bye bye.